എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോ നമ്മുടെ ഫാമിംഗ് വീഡിയോ തന്നെയാണ്. നമ്മുടെ കോഴി ഫാമിൽ നമ്മൾ എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളൊരു ചെറിയ വീഡിയോ ആണ്. അതുവഴി ഈ വീഡിയോ ആദ്യമായിട്ട് ഫാം ചെയ്യാൻ താല്പര്യമുള്ളവരോ അതോ ഫാമിങ്ങിനെ പറ്റി കൂടുതൽ അറിയുവാൻ താല്പര്യമുള്ളവരോ മുട്ടക്കോഴി വളർത്തലിനെ പറ്റി അറിയാൻ താല്പര്യമുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഫുള്ളായിട്ട് കാണുവാൻ ശ്രദ്ധിക്കുക. കുറച്ച് കാര്യങ്ങൾ, കുറേ അറിവുകൾ നമ്മൾ പറഞ്ഞു തരുന്നത് ഇതൊന്നും ആരും പറഞ്ഞു തരില്ല. കാര്യം മിക്ക ഫാമുകളിലും പല ആൾക്കാരും അവർ പഠിച്ചിട്ടുള്ള അറിവുകളൊന്നും ഒരാൾക്ക് പകർന്നു കൊടുക്കുകയില്ല. നമ്മൾ അങ്ങനല്ല, നമ്മൾ വീഡിയോ ചെയ്യുന്ന സത്യസന്ധമായിട്ടുള്ള വീഡിയോ ആണ് ചെയ്യുന്നത്. അതിനുള്ള കാരണമെന്ന് പറഞ്ഞാൽ ആരെങ്കിലുമൊക്കെ കൃഷി ചെയ്യുന്നവർ ചെയ്യട്ടെ, ഇത് എല്ലാവരും ചെയ്യണം. നമ്മുടെ നാട്ടിൽ നല്ല മുട്ട ഉൽപ്പാദിപ്പിക്കണം. നമ്മുടെ നാട്ടിലുള്ള തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന മറ്റ് സംസ്ഥാനങ്ങളിൽ വരുന്ന മുട്ടകളുടെ എണ്ണം കുറയ്ക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഞാൻ എപ്പോഴും വീഡിയോ ചെയ്യുമ്പോൾ എൻ്റെ പരിസരത്ത് ആർക്കെങ്കിലും കോഴി വളർത്തണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ അവരെയും പ്രൊമോട്ട് ചെയ്യും. കാര്യം എത്രയും പേര് ഇതിലേക്ക് കടന്നു വരിക, അത്രയും പേര് കടന്നു വരിക. നമുക്കിതിനകത്തിൽ യാതൊരു വിധമായ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഇല്ല. നമ്മൾ വേണ്ട സപ്പോർട്ടുകൾ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ കോഴിക്ക് തീറ്റി കൊടുക്കാൻ പോയാൽ മുട്ട പെറുക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് പറഞ്ഞു വരുന്നത്. ഇപ്പം നമ്മൾ ഓൾറെഡി കുറേ ഫാമുകൾ ചെയ്ത് പോയിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒന്ന് രണ്ട് ഫാമുകൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ വീട്ടിലൊക്കെ വീട്ടുകാർക്കൊരാശങ്കയുണ്ട്, നിപ്പിൾ സിസ്റ്റം ഒന്നേ വെക്കുന്നുള്ളൂ എന്നൊക്കെ പറയുന്നു. അതിൻ്റെ മെയിനായിട്ടുള്ള കാരണം, മെയിനായിട്ട് കമ്പോസ്റ്റ് സിസ്റ്റത്തിൽ നമ്മൾ ഫാം ചെയ്യുന്നുണ്ടെങ്കിൽ നിപ്പിൾ ഡ്രിങ്കർ ഒന്നേ വെക്കാവൂ, രണ്ട് വെക്കരുതേ. ഇപ്പോൾ തൊട്ട് നമുക്ക് ഡിസംബർ ആണെങ്കിൽ തന്നെയും ചൂട് തുടങ്ങി. നമ്മുടെ നാട്ടിലെ കാലാവസ്ഥ ഏകദേശം പത്ത് മണി കഴിയുമ്പോൾ നല്ല ചൂടാണ്. അപ്പോൾ കോഴിക്ക് നിങ്ങൾക്കറിയാം, കോഴിക്ക് ചൂടുണ്ടെങ്കിൽ ഈ നിപ്പിൾ ഡ്രിങ്കർ മുകളിലാണ്, അവരതിൻ്റെ അടിയിൽ പോയിട്ട് തല വെച്ച് ഇത് പൊക്കി വെള്ളം അവരുടെ ദേഹത്തൊഴിച്ച് ദേഹം തണുപ്പിക്കുക എന്നൊരു പരിപാടിയുണ്ട്. അങ്ങനെ തണുപ്പിക്കുന്ന സമയത്ത് കൂടുതൽ വെള്ളം നമ്മുടെ കമ്പോസ്റ്റ് കുഴിയിലോട്ട് പോവുകയും കമ്പോസ്റ്റ് കുഴിയിലെ വേസ്റ്റിനകത്തിൽ വെള്ളം ചെന്ന് വീണ് കഴിഞ്ഞാൽ സ്മെല്ലുണ്ടാവുകയും ചെയ്യും. ഇപ്പോൾ ഈ കോഴിയുടെ ശരീരമൊക്കെ നനഞ്ഞ് നിൽക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. മുന്നോട്ടുള്ള വീഡിയോയിൽ കാണാം. അവർക്കിങ്ങനൊരു ഹാബിറ്റുണ്ട്. ഇപ്പം നമ്മൾക്ക് ഒരു നിപ്പിൾ ഡ്രിങ്കറൂടെ വെക്കുന്നതിനകത്തിൽ നിസ്സാര പൈസയുള്ളൂ, ഒരു അഞ്ച് രൂപ അല്ല ആറ് രൂപയ്ക്ക് ചിലവേ ഉള്ളൂ. അപ്പോൾ നമ്മളത് വെക്കാത്ത കാരണം അഞ്ച് കോഴിക്ക് ഒരു നിപ്പിൾ ഡ്രിങ്കറിൻ്റെ ആവശ്യമേ ഉള്ളൂ. അതിൽ കൂടെ പ്രോപ്പറായിട്ട് വെള്ളം വരും, അഞ്ച് പേർക്ക് കുടിക്കാനുള്ള വെള്ളം കിട്ടും. ഇതിൽ വേറെ വെള്ളമൊന്നും കൊണ്ട് കൊടുക്കണ്ട, പുറത്തുനിന്ന് വെള്ളമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. എൻ്റെ ഫാമിൽ കണ്ടോ, ഇത് എൻ്റെ സ്വന്തം ഫാമാണ്, ഞാൻ തന്നെ നിർമ്മിച്ചതാണ്. രണ്ടോ മൂന്നോ അഞ്ചോ വേണം എനിക്ക് കൊടുക്കാം, പക്ഷെ ഞാനും ഒന്നേ കൊടുത്തിട്ടുള്ളൂ.
അപ്പോൾ അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഈ കാര്യം പറയുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഫാമിൽ ഇന്ന് നിലവിൽ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് നമുക്ക് പ്രൊഡക്ഷനുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം മുട്ട കിടക്കുന്നത്. അതിനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ B B three eighty original കോഴികളെ നമ്മൾ വാങ്ങാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ തീറ്റിക്രമം, സപ്ലിമെൻറ്റ്സ്, ഇത് സത്യസന്ധമായിട്ട് പറയുകയാണ് കേട്ടോ, കറക്റ്റായിട്ട് കൊടുക്കാൻ നോക്കണം. അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു എൺപത് ശതമാനം എഴുപത് ശതമാനം മുട്ട കിട്ടിയാൽ തന്നെ നമ്മുടെ ഫാം ലാഭത്തിൽ കൊണ്ടുപോകാൻ പറ്റും. നമുക്ക് നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കിട്ടിയാൽ നമുക്ക് അത്രയും നല്ലതാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് അതിന് തീറ്റി കൊടുക്കുന്ന ക്രമം, അതിൻ്റെ ടൈമിങ്, അതുപോലെ തന്നെ അതിൻ്റെ സപ്ലിമെൻറ്റ്സുകൾ, ഇതെല്ലാം കറക്റ്റായിട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അത് കൊടുത്തെങ്കിൽ മാത്രമേ കറക്റ്റ് പ്രൊഡക്ഷൻ കിട്ടുകയുള്ളൂ. നമുക്ക് കറക്റ്റ് പ്രൊഡക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെന്തായാലും ജോലി ചെയ്യുവാണ്. ജോലി ചെയ്യുമ്പോൾ നമ്മൾ മാക്സിമം ആത്മാർത്ഥതയോടുകൂടി ഏത് ജോലി ചെയ്താലും അതിൻ്റെ ഗുണമുണ്ടാകും. അത് തന്നെ ഈ ഫാമിംഗ് മേഖലയിലുമുണ്ട്. ഒത്തിരി ആൾക്കാർ ഈ കോഴി വളർത്തുന്നത് നഷ്ടമാണ് നഷ്ടമാണ്, ബി ബി ത്രീ എയ്റ്റി കോഴി വളർത്തുന്നത് നഷ്ടമാണെന്ന് പറഞ്ഞ് കണ്ടമാനം പ്രചരിപ്പിക്കും. മുന്നേ ഉള്ള പല യൂട്യൂബ് വീഡിയോസിലും നമ്മൾ കണ്ടിട്ടുണ്ട്. പല യൂട്യൂബറും പോയി പല ആൾക്കാരുടെ അടുത്ത് പോയിട്ട് വീഡിയോയും ചെയ്തിട്ടുണ്ട്. അതിനകത്തുള്ള കാര്യം, ഈ യൂട്യൂബേഴ്സ് വീഡിയോ ചെയ്യുമ്പോൾ അവരറിയുന്നില്ല ഇതിനെ ഇവരെങ്ങനെയാണ് വളർത്തിയത്, ഇവരെന്തൊക്കെ സപ്ലിമെൻറ്റ്സ് കൊടുത്ത്, എത്ര തീറ്റ കൊടുത്ത്, തീറ്റിക്രമം, അതുപോലെ തന്നെ ഒറിജിനൽ കോഴിയാണോ, ഇത് വാക്സിൻ കോഴിയാണോ, original B B three eighty ആണോ. ബി ബി ത്രീ എയ്റ്റി മൂന്ന് തരം നമുക്ക് കേരളത്തിൽ കിട്ടുന്നുണ്ട് ഒറിജിനൽ. ഒന്ന് വെങ്കടേശ്വര ഹാച്ചറി, ഒന്ന് മഹേന്ദ്ര, ഒന്ന് കെപ്കോ. ഇത് മൂന്നും നല്ല കോഴികൾ തന്നെയാണ്. അത് പരിപാലന രീതികളുണ്ട്, അത് കൃത്യമായിട്ട് നോക്കി. ഇപ്പം ഞാൻ എൻ്റെ തീറ്റി കൊടുത്ത് എൻ്റെ ഫാമിൽ ഒരു ബക്കറ്റ് തീറ്റി രണ്ട് സൈഡിലായിട്ട് കൊടുത്ത് ലാസ്റ്റിലെ കോഴിക്ക് വരെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് അതിനകത്ത് ഒരു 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 അൻപത് ഗ്രാം തീറ്റി പോലും ഇല്ല. അത്രയ്ക്ക് തിട്ടമാണ് നമ്മുടെ കൈക്ക്. ഒരു ട്രോയിൽ അഞ്ച് കോഴി നിൽക്കുന്നിടത്ത് എത്ര തീറ്റി ഇടണം എന്നുള്ളതും അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ നമുക്ക് തിട്ടമാണ്. അത് ഇതിനകത്തിൽ നിങ്ങൾ ചെയ്ത് നിങ്ങൾക്ക് ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. നമ്മൾ എന്ത് ജോലി ചെയ്താലും ആ ജോലിയിൽ നമുക്ക് ഉണ്ടാകുന്ന ഒരു എക്സ്പീരിയൻസാണ് അത് കേട്ടോ. അത് നമ്മുടെ ഒരു നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല. നമ്മൾ തീറ്റി എടുത്ത് പോന്ന് ഓൾറെഡി നമ്മൾ തീറ്റി ഇട്ട് തീർന്നപ്പോൾ നമ്മൾ ലാസ്റ്റ് കോഴിയിൽ ചെന്നപ്പം നമ്മുടെ തീറ്റി തീർന്നു. അത് എക്സ്പീരിയൻസാണ്. അത് എല്ലാ ഫാമിലും അത് എല്ലാവർക്കും സാധിക്കുന്നത്, എൻ്റെ മാത്രം ഇതല്ല. നിങ്ങൾ മുട്ട പെറുക്കുകയാണ്, നിങ്ങൾക്ക് നോക്കിയാൽ മോ ഓരോ ട്രോയിൽ മുട്ട കിടക്കുന്നുണ്ടോ? ഒരു ഒരു കൂട്ടിൽ അഞ്ച് കോഴി വെച്ച് കിടക്കുന്ന ഒരു കമ്പാർട്ട്മെൻറ്റിൽ അഞ്ച് കോഴിയിൽ ഓൾമോസ്റ്റ് ഏകദേശം ഒരു തൊണ്ണൂ തൊണ്ണൂറ് ശതമാനത്തിൽ കൂടുതൽ കോഴികളും അഞ്ച് മുട്ട ഇട്ടിട്ടുണ്ട്. പത്ത് ശതമാനമൊക്കെ കാണത്തുള്ളൂ ഒരു നാല് മുട്ട. എങ്കിലും ഓവറോൾ നോക്കുമ്പോൾ നമുക്ക് നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മുട്ട ഇന്ന് കിട്ടിയിട്ടുണ്ട്.
അതിന് നമ്മൾ മുട്ട കൗണ്ട് ചെയ്താണ് എടുക്കുന്നത് കേട്ടോ. ഞങ്ങൾ ഈ സൈഡിലുള്ള കോഴി എത്ര ഇട്ട്, ഈ സൈഡ് സെക്കൻഡ് ബാച്ചാണ്, ഇവർ പുതിയ കോഴികളാണ്. അപ്പുറത്തെ സൈഡിൽ കുറച്ച് പഴയ കോഴികളാണ്. ഇവരിൽ നിന്ന് ഒരു അഞ്ച് മുട്ട അല്ലെങ്കിൽ ഒരു എട്ട് മുട്ടയുടെ കുറവ് ആ സൈഡ് ഓപ്പോസിറ്റ് സൈഡിലുണ്ട്. കാരണം അവർ മുട്ടയിട്ട് തുടങ്ങി ഏകദേശം ഒരു വർഷം ആയവരാണ്. എങ്കിലും അവർക്കും നല്ല രീതിയിൽ മുട്ട കിട്ടുന്നുണ്ട്. ഒരു വർഷം ആയ കോഴിയായാലും നല്ല രീതിയിൽ മുട്ട കിട്ടുന്നുണ്ട്. ആ സൈഡിൽ നിൽക്കുന്ന കോഴികളുടെ തൂവൽ പൊഴിഞ്ഞിട്ടില്ല. ഒട്ടുമിക്ക ഫാമുകൾ നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും തൂവൽ പൊഴിയുന്നതായിട്ട്. തൂവൽ പൊഴിയരുത്. പൊഴിയാതിരിക്കാൻ വേണ്ടി അമിനോവിറ്റ് എന്ന് പറഞ്ഞൊരു ഒരു സപ്ലിമെൻ്റ് ഉണ്ട്. നിങ്ങൾ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും കൊടുക്കാൻ ശ്രദ്ധിക്കുക. തൂവൽ പൊഴിഞ്ഞു കഴിഞ്ഞാൽ മുട്ട ഉൽപ്പാദനം കുറയും. കാര്യം അതിൻ്റെ ശരീരത്തിൽ കിട്ടുന്ന വൈറ്റമിൻസുകൾ തൂവൽ രണ്ടാമത് കിളിക്കുന്നതിന് വേണ്ടിയിട്ട് പോകും. ആ സമയത്ത് നമുക്ക് മുട്ട ഉൽപ്പാദനം കുറവ് വരും. അപ്പം തൂവൽ പൊഴിയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള വൈറ്റമിനും ഉള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഞാനൊരിക്കലും പറയുകയില്ല ഇപ്പം നമ്മുടെ വീഡിയോ കണ്ടിട്ട് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ഒരു മെഡിസിൻ കൊടുക്കാമെന്ന്. വെറ്റിനറി ഡോക്ടർ നിങ്ങളുടെ പഞ്ചായത്തിലൊക്കെ നല്ല അറിവുള്ള ഡോക്ടർമാരും ഇതിനെപ്പറ്റി വെറ്റിനറിയിൽ പല ഡോക്ടർമാരുണ്ട്. ചില ഡോക്ടർമാർ പശുവിൻ്റെ ഫാമും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ ആയിരിക്കും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. കോഴി വളർത്തലുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഡോക്ടർമാരൊക്കെ ഉണ്ടെങ്കിൽ അവരോട് നിങ്ങൾ നിർദ്ദേശങ്ങൾ, അവരെ അഡ്വൈസ് നിങ്ങൾക്ക് തേടാവുന്നതാണ്. അവർ പറയുന്ന പ്രകാരം നിങ്ങൾ ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ നോക്കിയേ, കോഴികളെല്ലാം തീറ്റി കൊണ്ട് ചെന്ന സമയത്തും നല്ല മുട്ട പെറുക്കുന്ന സമയത്തും നമ്മൾ തീറ്റി കൊടുത്തു കഴിഞ്ഞാലും നമ്മളടുത്തുണ്ടെങ്കിൽ ഇവർക്കൊരു ഹാബിറ്റുണ്ട്. ഇവർ നമ്മൾ തീറ്റി വീണ്ടും കൊടുക്കുവാണോ എന്ന് കണ്ട് ഇങ്ങനെ ഒരു കോഴി ഒരു കോഴിയുടെ മുകളിൽ കയറാനൊക്കെ. നമ്മൾ തീറ്റി കൊടുക്കുന്ന സമയത്ത് അഞ്ച് കോഴി നിൽക്കുമ്പോൾ ഏതെങ്കിലും ഒരു കോഴിയെ ചവിട്ടിയിട്ട് അതിൻ്റെ മുകളിൽ മറ്റ് കോഴികൾ കയറി നിൽക്കും. അങ്ങനെ കാണുവാണെങ്കിൽ നമ്മൾ കൈ കൊണ്ട് തന്നെ ആ കോഴി അങ്ങോട്ട് മാറ്റണം, പുറത്ത് കയറുന്ന കോഴിയെ. കാര്യം അതിൻ്റെ ഗ്രില്ലിലോട്ട് ഇതിൻ്റെ പെടലി അമങ്ങിക്കഴിഞ്ഞാൽ, അതിനെ വെച്ച് അമർത്തി കഴിഞ്ഞാൽ കോഴി ഒരു നിശ്ചിത സമയം അതിന് ശ്വാസം കിട്ടിയില്ലെങ്കിൽ അത് മരണപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. അതൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ കോഴി ഫാമിൽ നിന്ന് മുട്ട പെറുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, മുട്ടയിൽ എവിടെയെങ്കിലും ബ്ലഡിൻ്റെ അംശമുണ്ടെങ്കിൽ നിങ്ങൾ കോഴിയെ ഒബ്സർവ് ചെയ്യണം. കോഴിക്കൊരു പ്രശ്നമുണ്ട്, വലിപ്പമുള്ള മുട്ട ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ബ്ലഡ് മുട്ടയിൽ വരും. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിൽ മുട്ട വരുന്ന ഭാഗങ്ങളിലൊക്കെ ഇതിന് ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായി ഇതിൻ്റെ തൂവലുകളെല്ലാം നമുക്ക് കാണാം. ആ ഭാഗമെല്ലാം വളരെ തൂവലെല്ലാം വളരെ മോശമായിട്ട് നിൽക്കുന്നതായിട്ട് കാണാം. അതൊരു അസുഖമാണ്. അപ്പം അങ്ങനെയുള്ള കോഴിയെ കൂട്ടത്തിലിടല്ലേ. അങ്ങനെ എന്തെങ്കിലും കോഴികൾ കൊണ്ടുവന്നുണ്ടെങ്കിൽ ആ കോഴികളെ നിങ്ങൾ മാറ്റിയിടുക. മാറ്റിയിട്ട് അതിന് വൈറ്റമിൻസും കാര്യങ്ങളും കൃത്യമായിട്ട് കൊടുക്കുക. അതിനെ പൊട്ടാസ്യം പെർമാംഗനേറ്റ് പോലുള്ള ലായനികളിൽ കുളിപ്പിച്ച് വൃത്തിയാക്കിയതിന് ശേഷം ആ ഭാഗത്തെ തൂവലൊക്കെ കട്ട് ചെയ്തതിന് വൈറ്റമിൻസൊക്കെ പ്രത്യേകം അതിന് അഡീഷണൽ കൊടുത്ത് അതിനെ റിക്കവർ ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കും. ഇല്ലാത്ത പക്ഷം ആ കോഴി കൂട്ടത്തിൽ നിന്ന് കഴിഞ്ഞാൽ എന്താ പറയുക, അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള കുടലും കാര്യങ്ങളെല്ലാം ഇത് ഔട്ടാകാൻ സാധ്യതയുണ്ട്. മറ്റ് കോഴികൾ അതിനെ കൊത്തും. അങ്ങനെ കൊത്തി ചോര വന്ന് കോഴി മരണം മരണപ്പെടാൻ വരെ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമ്മൾ ഈ മുട്ട പെറുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഒരു മുട്ടയിൽ എന്തെങ്കിലും ഒരു മുട്ടയിൽ വരെ നമുക്ക് കോഴിയുടെ രോഗലക്ഷണം മനസ്സിലാക്കാൻ പറ്റും. ഒരു ബ്ലഡ് ഉണ്ടെങ്കിൽ നമ്മൾ ആ കൂട്ടിൽ അഞ്ച് കോഴിയുണ്ട്, അഞ്ച് കോഴിയെ നോക്കുക. എല്ലാ ചില സമയത്തൊക്കെ ചെറിയ ബ്ലഡ് വരാം, പക്ഷേ നല്ല രീതിയിലുണ്ടെങ്കിൽ നോക്കുക, കോഴിയെ ശ്രദ്ധിക്കുക. കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ ഫാമിൽ നമ്മൾ പോയപ്പോൾ ഒരു മുട്ടയിലെ ബ്ലഡ് കണ്ട് നമ്മൾ നോക്കിയപ്പം ഇതേ പ്രശ്നം അവിടെ ഉണ്ട്. അത് കാരണം വേറെ ഒരു ഫാം, ഞാനിപ്പോൾ അതിനെപ്പറ്റി പറയുന്നില്ല, വേറൊരു ടീമുകൾ ഫാം ചെയ്തിട്ട് പോയതാണ്. ഫസ്റ്റ് ഡ്രോയിലുള്ള കാഷ്ടം സെക്കൻഡ് ഡ്രോയിൽ വീഴുന്നു. അപ്പം ഈ കാഷ്ടത്തിൽ നിന്നാണ് അസുഖം പകരുന്നത്. ഹൈടെക് കൂടെ ഏത് കമ്പനിക്കാരായാലും ഏത് ഫാം നിർമ്മിക്കുന്നവരായാലും നിർമ്മിക്കുമ്പോൾ നിങ്ങൾ അവരോട് പറയണം, ഹൈടെക് കൂട് നിർമ്മിക്കുന്നത് നമ്മൾ ഒരു കൂട്ടിലെ കാഷ്ടം മറ്റ് കൂട്ടിൽ വീഴാൻ പാടില്ല. ത്രീ ടയർ ആണെങ്കിലും ടു ടയർ ആണെങ്കിലും. അതുപോലെ തന്നെ പൈപ്പ് ലൈനിൽ ഒരു കാരണവശാലും മറ്റ് കൂട്ടിൽ കാഷ്ടം വീഴാൻ പാടില്ല. അത് ശ്രദ്ധിക്കുവാൻ പറയുക. ഇപ്പോൾ ഒരു ഫാം നമ്മൾ അടുത്ത് ചെയ്തിട്ടുണ്ട്. ഫാമിൽ കൺസ്ട്രക്ഷന് മുഴുവൻ മിസ്റ്റേക്കാണ് പറ്റിയേക്കുന്നത്. ഏത് കമ്പനി എന്തോ ഒന്നും പറയുന്നില്ല. അവർ ക്ലിയർ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞ് പറഞ്ഞില്ലെങ്കിൽ നമ്മൾ അതിനെപ്പറ്റിയുള്ള വീഡിയോ ചെയ്യും.